നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാന്റെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയിട്ടുള്ള അറ്റാക്ക്. യാതൊരു തരത്തിലുള്ള ഭീകരതയ്ക്കും ഇന്ത്യ വളം വെച്ചു കൊടുക്കില്ല എന്നുള്ള കൃത്യമായ സന്ദേശം തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. എന്നിരുന്നാലും പഹൽഗാമിൽ സംഭവിച്ചിട്ടുള്ള, ഇന്ത്യക്ക് മുറിവേറ്റിട്ടുള്ള ആ ഒരു വേദന അത് ഒരു കാലത്തും മാറില്ല. ഏതായാലും പിന്നീട് അതിനുശേഷം പലപ്പോഴും ഇന്ത്യക്കെതിരെ വലിയ വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ രംഗത്ത് വന്നെങ്കിലും വാക്കുകൾ കൊണ്ടുള്ള വെല്ലുവിളി മാത്രമായിരുന്നു പാകിസ്ഥാനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇനി ഇന്ത്യക്കെതിരെ ആയുധം എടുത്തു കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ അവസാനിച്ചിട്ടില്ല, ഇനിയും അതിന്റെ ബാക്കി ചിത്രം കാണുമെന്നുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നമ്മുടെ ഭാരതം നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേന തകർത്ത പാകിസ്ഥാനിലെ മുരീദ്കെയിലുള്ള ഭീകര കേന്ദ്രത്തിന്റെ പുനർനിർമ്മാണം നടക്കുന്നതായി റിപ്പോർട്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബ രഹസ്യമായാണ് പുനർനിർമ്മാണം നടത്തുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലഷ്കർ ഭീകര സംഘടനയുടെ മുഖ്യ പരിശീലകൻ ഉസ്താദ് ഉൽ മുജാഹിദിന്റെ മേൽനോട്ടത്തിലാണ് പുനർനിർമ്മാണം നടക്കുന്നത്. കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും മറ്റും പണം കണ്ടെത്തുന്നതിന് വെള്ളപ്പൊക്ക ദുരിത പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ശേഖരണം എന്ന പേരിൽ ലഷ്കർ ഭീകരർ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ തകർന്ന ലഷ്കർ ഇ ത്വയ്ബയുടെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകര കേന്ദ്രങ്ങൾക്ക് പാകിസ്ഥാൻ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തിരുന്നതായാണ് വിവരം. ലഷ്കർ ഭീകരർക്ക് നാല് കോടി രൂപ നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാന്റെ ഭീകരവിരുദ്ധ നിലപാടുകളുടെ ഇരട്ടത്താപ്പ് വെളിപ്പെടുത്തുന്നതാണ് ഈ റിപ്പോർട്ട്. മെയ് ഏഴിന് പുലർച്ചെയാണ് മുരീദ്കെയിലെ മർക്സ് തൈബ ക്യാമ്പസിലെ മൂന്ന് കെട്ടിടങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ലഷ്കർ ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് ഈ ആക്രമണം. ഏതായാലും അത്തരത്തിൽ ഒൻപത് കേന്ദ്രങ്ങളായിരുന്നു ഇന്ത്യ അന്ന് തകർത്തെറിഞ്ഞത്. അതിൽ പല കേന്ദ്രങ്ങളും ഇപ്പോൾ രഹസ്യമായി വീണ്ടും പുനർനിർമ്മിക്കാൻ ഒരുങ്ങുന്നുണ്ട്. അതായത് കൃത്യമായി പാകിസ്ഥാൻ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് വീണ്ടും ഞങ്ങൾ ഭീകരവാദത്തെ പാലൂട്ടി വളർത്തുകയാണ്. അവിടെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടോ സാധാരണക്കാരുടെ ജീവന് വേണ്ടിയിട്ടോ വികസനത്തിന് വേണ്ടിയോ ഒന്നും തന്നെ ചെയ്യാൻ പാകിസ്ഥാൻ മുതിരാതെ ഇത്തരത്തിലുള്ള കൊടും ഭീകരരെ മറ്റുള്ള രാജ്യങ്ങൾക്ക് ഭീഷണിയായി വളർത്തുവാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഏതായാലും വീണ്ടും ഇന്ത്യക്ക് തന്നെയാണ് പണിയാകുന്നത്. ഇത്തരത്തിൽ വീണ്ടും ഭീഷണിയും മറ്റുമായി വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇന്ത്യയുടെ ചൂട് പാകിസ്ഥാൻ അറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതേസമയം തന്നെ മറ്റൊരു വിവാദമായിട്ട് നിൽക്കുന്നത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ എപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനുമായി പരസ്പരം ഇന്ന് ഏറ്റുമുട്ടാനിരിക്കെ മത്സരം സംഘടിപ്പിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം കടുക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഏറ്റവും വഷളായി നിൽക്കുന്ന സാഹചര്യത്തിൽ ക്രിക്കറ്റ് മത്സരത്തിന് അനുമതി നൽകിയ കേന്ദ്ര സർക്കാർ നടപടിയെ വിമർശിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നു കഴിഞ്ഞു. മത്സരം ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങളിൽ നിരവധി പ്രതിപക്ഷ പാർട്ടികളും പങ്കുചേർന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തി ആറ് പേരുടെ ജീവനേക്കാൾ പണത്തിന് വിലയുണ്ടോ ക്രിക്കറ്റ് മത്സരമെന്ന് ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദുൽ മുസ്ലിമിൻ നേതാവ് അസദുദ്ദീൻ ഒവൈസി ചോദിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും മത്സരത്തിനെതിരെ രംഗത്തെത്തി. അസം മുഖ്യമന്ത്രിയോടും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയോടും എല്ലാവരോടും തനിക്കൊരു ചോദ്യമുണ്ട്. പഹൽഗാമിലെ നമ്മുടെ ഇരുപത്തി ആറ് പൗരന്മാരുടെ മതം ചോദിച്ച് വെടിവെച്ച പാകിസ്ഥാനെതിരെ ക്രിക്കറ്റ് മത്സരം ഒഴിവാക്കാൻ നിങ്ങൾക്ക് അധികാരമില്ലേ എന്നാണ് ഒവൈസി ചോദിച്ചിരിക്കുന്നത്. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ലെന്നും സംഭാഷണവും ഭീകരതയും ഒരുമിച്ച് സംഭവിക്കില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനകളും ഒവൈസി ഓർമ്മിപ്പിച്ചു. ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ നിന്ന് ബി സി സി ഐക്ക് എത്ര പണം ലഭിക്കും? പരമാവധി മൂവായിരം കോടി രൂപ. നമ്മുടെ ഇരുപത്തി ആറ് പൗരന്മാരുടെ ജീവനേക്കാൾ മൂല്യം കൂടുതലാണോ പണത്തിനെന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസ്, ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി, ശിവസേന എന്നിവയുൾപ്പെടെ നിരവധി പാർട്ടികൾ പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിക്കാനുള്ള തീരുമാനത്തെയും അപലപിച്ചു. മത്സരം പഹൽഗാം ഇരകളുടെ കുടുംബാംഗങ്ങളെ അപമാനിക്കുന്നതാണെന്നും കുറ്റപ്പെടുത്തി. ഒരു വശത്ത് നിങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സംസാരിക്കുന്നു, ഭീകരതയുമായി ചർച്ച വേണ്ടെന്നും ഭീകരതയുമായി വ്യാപാരം വേണ്ടെന്ന് പറയുന്നു. പ്രതിനിധി സംഘം വിദേശ രാജ്യങ്ങളിലേക്ക് പോയി. ഇന്ന് പാകിസ്ഥാനുമായി മത്സരം കളിക്കുന്നതിലൂടെ നിങ്ങൾ എന്ത് സന്ദേശമാണ് നൽകാൻ ശ്രമിക്കുന്നതെന്നും കോൺഗ്രസ് നേതാവ് അഭിഷേക് ദത്ത് ചോദിച്ചു. വെള്ളവും രക്തവും ഒരുമിച്ച് പോകി ഒഴുകില്ലെന്ന് ചെങ്കോട്ടയിൽ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി രക്തവും ക്രിക്കറ്റും എങ്ങനെ ഒരുമിച്ച് പോകുന്നെന്ന് രാജ്യത്തോട് പറയണമെന്നും ശിവസേന മേധാവി ഉദ്ധവ് താക്കറെ ആവശ്യപ്പെട്ടു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാട് ലോകത്തിന് മുന്നിൽ അറിയിക്കാനുള്ള അവസരമാണ് നഷ്ടപ്പെടുത്തിയതെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞു. ഈ ക്രിക്കറ്റ് മത്സരം ദേശീയ വികാരങ്ങളെ അപമാനിക്കുന്നതാണ്. നമ്മുടെ സൈനികർ അതിർത്തിയിൽ ജീവൻ ബലിയർപ്പിക്കുമ്പോൾ നമ്മൾ പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിക്കണോ എന്നും അദ്ദേഹം ചോദിച്ചു. മത്സരത്തിനെതിരെ തന്റെ പാർട്ടി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ സിന്ദൂരം ശേഖരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയക്കുമെന്നും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പറഞ്ഞു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി തങ്ങളുടെ പ്രവർത്തകർ മത്സരം പ്രദർശിപ്പിക്കുന്ന ക്ലബ്ബുകൾ, പബ്ബുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയെ തുറന്നു കാട്ടുമെന്നും പറഞ്ഞു. പാകിസ്ഥാനുമായി ഒരു മത്സരം സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ഈ മത്സരം നടക്കരുതെന്ന് രാജ്യം മുഴുവൻ പറയുന്നു, പിന്നെ എന്തിനാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നതെന്നും എ പി മേധാവി അരവിന്ദ് കെജ്രിവാൾ എക്സിലെ പോസ്റ്റിൽ ചോദിച്ചു. ദേശീയ തലസ്ഥാനത്ത് പാകിസ്ഥാൻ കളിക്കാരുടെ പ്രതീകമായ കോലം ആം ആദ്മി പ്രവർത്തകർ കത്തിച്ചു. പ്രതിപക്ഷ കക്ഷികൾക്ക് പുറമെ പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ ബി സി സി ഐയുടെ തീരുമാനത്തിൽ ദുഃഖം പ്രകടിപ്പിക്കുകയും മത്സരം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ആക്രമണത്തിൽ പിതാവിനെയും സഹോദരനെയും നഷ്ടപ്പെട്ട സാവൻ പർമാർ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ പാഴായതായി തോന്നുന്നുവെന്നും പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സംഘടിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ അസ്വസ്ഥരായിരുന്നു. പാകിസ്ഥാനുമായി ഒരു തരത്തിലുള്ള ബന്ധവും തുടര തുടരരുത്. നിങ്ങൾക്ക് മത്സരം കളിക്കണമെങ്കിൽ നിരവധി വെടിയുണ്ടകളേറ്റ് എന്റെ പതിനാറ് വയസ്സുള്ള സഹോദരനെ തിരികെ കൊണ്ടുവരിക.
ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ പാഴായതായി തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ശുഭം ദ്വിവേദിയുടെ ഭാര്യ ഐശാലി ദ്വിവേദി ടെലിവിഷനിൽ പോലും മത്സരം കാണരുതെന്നും ആളുകളോട് അഭ്യർത്ഥിച്ചു. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അരങ്ങേറുന്ന ഏഷ്യ കപ്പ് പോരാട്ടത്തിന് മുന്നോടിയായി ബഹിഷ്കരണ ആഹ്വാനങ്ങൾ ഉണ്ടായി. മത്സരം നടക്കാനിരിക്കെ ബോയ്ക്കോട്ട് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ പോലുള്ള ഹാഷ്ടാഗുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായി ക്രിക്കറ്റ് മത്സരം കളിക്കുന്നതിന് വലിയ വിയോജിപ്പാണ് ജനങ്ങൾക്കിടയിലുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ മത്സരം ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനവും നടക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മത്സരം നടക്കുമോ എന്ന് പോലും ഒരു ഘട്ടത്തിൽ ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ടൂർണമെന്റിന്റെ ഷെഡ്യൂൾ പുറത്തുവിട്ടപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുമെന്ന് ഉറപ്പായി. പാകിസ്ഥാനെതിരെ ക്രിക്കറ്റ് മത്സരത്തിന് അനുമതി നൽകിയ കേന്ദ്ര സർക്കാരിനും ബി സി സി ഐക്കും വിമർശനം ശക്തമാണ്. പാകിസ്ഥാൻ വേദിയായ ചാമ്പ്യൻസ് ട്രോഫി മാർച്ചിൽ നടന്നപ്പോൾ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലാണ് നടത്തിയത്. ഇനിയൊരു ടൂർണമെന്റിലും രണ്ട് രാജ്യങ്ങളും പരസ്പരം സന്ദർശിക്കില്ലെന്നും നിഷ്പക്ഷ വേദിയിലാകും മത്സരങ്ങൾ നടത്തുകയെന്നും I C C നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കട്ടെ എന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. മത്സരം റദ്ദാക്കണമെന്ന ഹർജിയിലായിരുന്നു പ്രതികരണം. കേസിൽ ഉടൻ വാദം കേൾക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം സുപ്രീം കോടതി തള്ളി. എന്താണ് ഇത്ര തിരക്കെന്നും ഇത് വെറുമൊരു മത്സരം മാത്രമാണെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ചോദ്യം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ മത്സരം നടക്കുന്നത് ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായ സന്ദേശം നൽകുമെന്നും സൈന്യത്തോടുള്ള അനാദരവാണെന്നും ചൂണ്ടിക്കാട്ടി നാല് നിയമ വിദ്യാർത്ഥികളാണ് ഹർജി നൽകിയത്. എന്നാൽ ഹർജിക്കാരുടെ ആവശ്യം സുപ്രീം കോടതി തള്ളുകയായിരുന്നു. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇന്ന് ദുബായിൽ ഏറ്റുമുട്ടും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികൾ നടത്തിയ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇരു ടീമുകളും തമ്മിലുള്ള ആദ്യ മത്സരം ആയിരിക്കും ഇത്.